Agnijwala a deep love story ഭാഗം പതിനഞ്ച്. എന്താ കിച്ചേട്ടാ, എന്തിനാ ഡോറടച്ചേ? ജ്വാല അല്പം പേടിയോടെ ചോദിച്ചു. അവൻ അവൾക്ക് മുന്നിൽ വന്നു നിന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ അവനെ ഉറ്റുനോക്കി. അവൻ അവളുടെ കയ്യിലെ മെഹന്തിയിലേക്ക് നോക്കി. നന്നായി ചുവന്നിട്ടുണ്ടല്ലോ ജ്വാല, അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ മറുപടി പറഞ്ഞില്ല. അവളുടെ കൈകളിലേക്ക് തന്നെ ഉറ്റുനോക്കവേ അവന്റെ മുഖം ഒന്നു മങ്ങി. അവളുടെ കയ്യിലെ അഗ്നിദേവ് എന്ന പേര് കാണുന്തോറും ഉള്ളിൽ ദേഷ്യം നിറയുന്നത് പോലെ. അവൻ അതിൽ ഒന്ന് തഴുകി. ജ്വാല പെട്ടെന്ന് അവനിൽ നിന്നും അവളുടെ കൈകളെ വലിച്ചെടുത്തു. കിച്ചു അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ കിച്ചേട്ടാ, എന്തിനപ്പ ഇങ്ങോട്ട് വന്നേ? ഡോറെന്തിനാ അടച്ചേ? അവളുടെ ശബ്ദത്തിൽ ഇഷ്ടക്കേട്. അത് അവനും മനസ്സിലായിരുന്നു. എനിക്ക് നിന്റെ അടുത്തേക്ക് വരാൻ പോലും വിലക്കായോ ജ്വാല? അവൻ സങ്കടം നിറഞ്ഞ സ്വരത്തോടെ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. പക്ഷെ ചുണ്ടിൻകോണിൽ എവിടെയോ ഒരു പുച്ഛം കലർന്നിരുന്നു. എന്നെ സ്നേഹിച്ചിട്ടില്ലല്ലോ കിച്ചേട്ടൻ, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? നേർത്തു പോയി അവളുടെ സ്വരം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടാ ജ്വാല, അവൻ പറഞ്ഞു. അങ്ങനെ ആയിരുന്നെങ്കിൽ മറ്റൊരു വിവാഹത്തിന് എന്നെ നിർബന്ധിക്കായിരുന്നോ കിച്ചേട്ടാ? അപ്പോൾ തന്നെ അവളുടെ മറുപടിയും വന്നു. അവൻ അവളെ അവിശ്വസനീയതയോടെ നോക്കി. ജ്വാല തന്നെയാണോ ഈ പറയുന്നേ? അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്ന് തുടങ്ങി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവള് പേടിയോടെ തല താഴ്ത്തി. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ജ്വാല, നിന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല നീ അഗ്നിയായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെയാ. നമ്മുടെ വീട്ടുകാർ കാരണം നിനക്ക് സ്വന്തമായതൊന്നും നഷ്ടപ്പെടരുതെന്ന് കരുതിയാ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. നിനക്ക് എന്നെ വിശ്വാസമില്ലേ ജ്വാല? അവൻ പതിയെ ചോദിച്ചു. അവൾ ഉണ്ടെന്ന പോലെ തലകുലുക്കി. അവൻ പുഞ്ചിരിച്ചു. അഗ്നി അവനെന്തോ ലക്ഷ്യമുണ്ട് ജ്വാല. ഒരിക്കലും അവൻ നിന്നോട് ഇഷ്ടം തോന്നിയിട്ടല്ല നിന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിലും വെറും മിനിറ്റുകൾക്ക് മുന്നേ കണ്ട ഒരുവളോട് ഇത്രയും പെട്ടെന്ന് ഇഷ്ടമൊന്നും തോന്നില്ല എന്ന് ആർക്കാ അറിയാത്തെ? അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി. അഗ്നിയുടെ പേര് കേട്ടപ്പോൾ തന്നെ നിന്ന് വിറയ്ക്കുന്ന പെണ്ണിനെ കണ്ട് അവന്റെ ചുണ്ടിൽ പുച്ഛത്തോടെയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. കിച്ചേട്ടാ, അവൾ പേടിയോടെ വിളിച്ചു. ഏയ് ഒന്നുമില്ല ജ്വാല, ഞാൻ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്കവന്റെ പെരുമാറ്റത്തിൽ നിന്ന് അങ്ങനെ തോന്നി. മാത്രല്ല നമ്മുടെ തറവാട്ടിൽ വന്നിട്ട് അവനെന്റെ ദേഹത്ത് പോലും കൈവച്ചില്ലേ. അവൻ ആളത്ര ശരിയല്ലാന്ന് തോന്നുന്നു. അവൻ പറഞ്ഞതും ജ്വാലയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൾക്ക് അവന്റെ മുഖം ഓർക്കുന്തോറും ഉള്ളിൽ ഭയം നിറയുന്നു. പെട്ടെന്ന് കിച്ചു അവളുടെ ഒരു കൈ വലിച്ചെടുത്ത് അവന്റെ കയ്യിൽ പൊതിഞ്ഞു പിടിച്ചു. ജ്വാല ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പേടിക്കണ്ട ജ്വാല, നിനക്കെന്നും നിന്റെ കിച്ചേട്ടനുണ്ടാവും, അവൻ സ്നേഹത്തോടെ പറഞ്ഞു. അവൾ അവൻ പറഞ്ഞത് മനസ്സിലാവാതെ കണ്ണുകൾ തുടച്ച് അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നീ കുറച്ചു ദിവസം അവന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം. അതുവരെ അവൻ നിന്നെ ഒന്നും ചെയ്യാതെ ഞാൻ നോക്കിക്കോളാം, അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. കിച്ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ?
അവൾ തേങ്ങലോടെ ചോദിച്ചു. അവന്റെ കയ്യിൽ നിന്ന് നമ്മുടെ തറവാട് നീ എഴുതി വാങ്ങണം. അതുവരെ നീ അവിടെ നിൽക്കണം. അത് കഴിഞ്ഞാ അവനെ നമുക്ക് ഒഴിവാക്കാം. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ജ്വാല അവന്റെ കയ്യിൽ നിന്നും കൈ വലിച്ചെടുത്തുകൊണ്ട് അവനെ പകപ്പോടെ നോക്കി. കിച്ചേട്ടനത് എന്തൊക്കെയാ പറയുന്നേ? നീ നിക്കെന്തിനാ? അവൾ തേങ്ങലോടെ ചോദിച്ചു. നമ്മുടെ മുത്തശ്ശന്റെ അധ്വാനല്ലേ ജ്വാല? അവളുടെ ഭാവം കണ്ട് അവൻ വിളറിയ മുഖത്തോടെ പറഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഞാൻ എന്തിനാ അത് അയാളുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങുന്നേ? ഈ ഇത്രയും ബാധ്യത വരുത്തി വെച്ചത് ഞാനല്ലല്ലോ. പറയുമ്പോൾ അവളുടെ കണ്ണിൽ ദേഷ്യം നിറഞ്ഞിരുന്നു. ജ്വാല, ഞാൻ. അവൻ എന്തോ പറയാൻ ശ്രമിച്ചു. നിക്ക് എനിക്കൊന്നും വേണ്ട. അയാൾ തന്ന പണം കൊണ്ട് ബാധ്യതയെല്ലാം തീർത്തില്ലേ? അത് മതി. അവളുടെ ശബ്ദം താഴ്ന്നുപോയി. കിച്ചു കുറച്ചുനേരം അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അവന്റെ നോട്ടം കണ്ടവൾ വല്ലായ്മയോടെ മുഖം തിരിച്ചു. അവൻ അവളുടെ ശരീരത്തിലേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ തിളങ്ങി. മാറിൽ നിന്നും നീങ്ങിക്കിടക്കുകയായിരുന്നു അവളുടെ ദാവണിയുടെ ദുപ്പട്ട. അവൻ കൊതിയോടെ അവളുടെ മാറിലേക്ക് ഉറ്റുനോക്കി. മോഹത്തോടെ അവിടെ ഒന്ന് അമർത്താൻ കൈയുയർത്തിയതും ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കിയതും ഒരുമിച്ചായിരുന്നു. അവൻ പെട്ടെന്ന് കൈ താഴ്ത്തി തിരിഞ്ഞു നിന്നു. ജ്വാലയ്ക്ക് ഒന്നും മനസ്സിലായില്ല. കിച്ചേട്ടാ, അവളെ വിളിച്ചു. ദാവണി നേരെയിട് ജ്വാല. അവൻ പറഞ്ഞതും ജ്വാല സംശയത്തോടെ അവളുടെ ശരീരത്തിലേക്ക് നോക്കി. മാറിൽ നിന്നും ദുപ്പട്ട നീങ്ങിക്കിടക്കുന്നത് കണ്ട് അവൾ വെപ്രാളത്തോടെ അത് വലിച്ചു നേരെയിട്ടു. അവൾക്ക് അവനെ അഭിമുഖീകരിക്കാൻ വല്ലായ്മ തോന്നി. ഒപ്പം അവന്റെ പ്രവൃത്തിയിൽ സന്തോഷവും. അവിടേക്ക് നോക്കിയില്ലല്ലോ, പറഞ്ഞല്ലോ എന്നോട്. അവളുടെ നെഞ്ചിലൊരു ആശ്വാസം നിറഞ്ഞു. കിച്ചു അവളെ തിരിഞ്ഞു നോക്കി. അവൾ പെട്ടെന്ന് തലതാഴ്ത്തി കളഞ്ഞു. അവന്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. അവൻ ഒരു വിരലുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. ജ്വാല അവനെ എന്താ എന്ന പോലെ നോക്കി. കിച്ചേട്ടനെ മറക്കുവോ ജ്വാല? അവൻ കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ ഇപ്പോ ഇങ്ങനൊരു ചോദ്യം? നിന്നെയല്ലേ വേണ്ടാന്ന് വെച്ച്, ഞാനല്ലല്ലോ. അവൾ മനസ്സിൽ ചിന്തിച്ചു. പതിയെ അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. ഒരിക്കലും മറക്കില്ല, നിന്റെ ഏട്ടനല്ലേ? അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഏട്ടനോ? അവൻ ഞെട്ടലോടെ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. എന്നോട് ഇത്രയ്ക്ക് വെറുപ്പായോ ജ്വാല? അവൻ ചോദിച്ചു. എനിക്ക് ആരോടും വെറുപ്പില്ല കിച്ചേട്ടാ, വെറുപ്പ് സ്വയം എന്നോട് തന്നെയാ. അവളുടെ സ്വരം താഴ്ന്നുപോയി. അഗ്നിക്ക് മുന്നിൽ ഞാൻ തോറ്റുപോയി ജ്വാല. അല്ലെങ്കിൽ നിന്നെപ്പോലൊരു നിധിയെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ലായിരുന്നു. അവൻ സങ്കടം വരുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ എന്താണ് പറയുന്നതെന്ന് അറിയാതെ അവനെ നോക്കി. ജ്വാല, ഉം, അവനെ അങ്ങനെ ജയിക്കാൻ വിടണോ? അവൻ ചോദിച്ചതും അവൾക്ക് അവൻ പറഞ്ഞത് മനസ്സിലായില്ല. എ എനിക്ക് മനസ്സിലായില്ല. അവള് പറഞ്ഞു. ഞാൻ ജ്വാല, എനിക്ക് നിന്നെ ഇഷ്ടാണെന്ന് അറിഞ്ഞിട്ടും നമ്മുടെ വിവാഹം ഉറപ്പിച്ചതാന്ന് അറിഞ്ഞിട്ടും പണത്തിന് പകരം അവൻ നിന്നെയാ ചോദിച്ച്, എൻ്റെ നെഞ്ചിൽ കത്തികുത്തി ഇറക്കിക്കൊണ്ട്.
അവന്റെ സ്വരമിടറി. അവൾ അവനെ സംശയത്തോടെ നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ അവന്റെ അടുത്തേക്ക് വലിച്ചു. ജ്വാല പകച്ചുപോയി. കിച്ചേട്ടാ, എന്തായി കാണിക്കണേ? എന്നെ വിട്. അവൾ അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. ജ്വാല, ഞാൻ പറയുന്നത് കേൾക്ക് നീ, എന്നിട്ട് തീരുമാനിക്ക്. അവൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു. കിച്ചേട്ടാ, എന്നെ വിടാനാ പറഞ്ഞേ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. കിച്ചു ഞെട്ടലോടെ പെട്ടെന്ന് അവളിൽ നിന്നും കൈയയച്ചു. ജ്വാല അവനെ തുറിച്ചു നോക്കി. ആ കണ്ണിൽ തന്നോട് ദേഷ്യം നിറയുന്നത് അവൻ കണ്ടു. പാടില്ല, അത് മാത്രം പാടില്ല. അവൻ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ കാൽക്കലേക്ക് വീണു. ജ്വാല ഞെട്ടലോടെ പുറകിലേക്ക് മാറി. കിച്ചേട്ടൻ എന്തേ കാണിക്കണേ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്ക് നീയില്ലാതെ പറ്റില്ല ജ്വാല. അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവളുടെയും കണ്ണുകൾ നിറഞ്ഞു. കിച്ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ഇപ്പോ ഇപ്പൊ എന്തിനാ എന്നെ കടന്നു പിടിച്ചേ? അവള് കണ്ണു നിറച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ പെട്ടെന്ന് നിലത്തു നിന്നും എഴുന്നേറ്റ് കണ്ണുകൾ അമർത്തി തുടച്ചു. ജ്വാല, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേക്ക്. അവൻ ആ അഗ്നി, അവനത്ര നല്ലവനല്ല. അവന്റെ മുന്നില് നമുക്ക് ഒരു തവണയെങ്കിലും ജയിക്കാം പെണ്ണെ. അവൻ ഇടർന്ന സ്വരത്തോടെ പറഞ്ഞു. ജ്വാലയ്ക്കൊന്നും മനസ്സിലായില്ല. തെളിച്ച് തെളിച്ച് പറ കിച്ചേട്ടാ. അവൻ ആ അഗ്നി നമ്മളെ പിരിക്കാൻ നോക്കുക ജ്വാല, എന്നെ നിസ്സഹായനാക്കിക്കൊണ്ട്. അതുകൊണ്ട് ഒരിക്കൽ നമുക്ക് അവന്റെ മുന്നിൽ ജയിക്കാം. അവൻ പറഞ്ഞു. അവൾ അവനെ തന്നെ നോക്കി നിന്നു, ബാക്കി കൂടി കേൾക്കാൻ എന്ന പോലെ. നാളെ അവന്റെ താലി നിന്റെ കഴുത്തിലേക്ക് ഏറുന്നതിന് മുന്നേ നമുക്കിന്ന് അവന് മുന്നിൽ നമ്മുടെ പ്രണയം കൊണ്ട് വിജയിക്കാം. അവൻ ഒരു തരം ആസക്തിയോടെ പറഞ്ഞു. കിച്ചേട്ടാ. അവൾ പകപ്പോടെ വിളിച്ചു. എനിക്ക് നിന്നെ വേണം ജ്വാല. ഇന്ന് ഈ രാത്രി എനിക്ക് നിന്നെ വേണം. എന്റെ പ്രണയാ നീ. ആ പ്രണയം എനിക്ക് ഇന്ന് നിനക്ക് തരണം. അവൻ ഒരിക്കലും നീ നിന്റെ ശരീരം സ്വയമേ കൊടുക്കില്ലാന്ന് എനിക്കറിയാം. അത് നീ എനിക്കായി കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കല്ലേ. നമുക്കിന്ന് ഒന്നാവാടാ. അവന്റെ മുന്നിൽ ഞാൻ അങ്ങനെയെങ്കിലും ജയിച്ചോട്ടെ. അവൻ കിതപ്പോടെ പറഞ്ഞു നിർത്തി. ജ്വാല ഞെട്ടലോടെ അവനെ നോക്കി. ശരീരം വിറയ്ക്കുന്നു, കണ്ണുകൾ നിറയുന്നു. എന്തൊക്കെയാ കിച്ചേട്ടനീ പറയുന്നേ? അവളുടെ വാക്കുകൾ ഇടറി. എനിക്ക് നിന്നെ വേണം ജ്വാല. അവൻ അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്നു. കിച്ചേട്ടാ, റൂമിൽ നിന്ന് പുറത്തു പോ. ഞാൻ ഞാൻ എനിക്കൊന്നും മനസ്സിലാവണില്ല, പോയേ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അവന്റെ പല്ലുകൾ മുറുകി. എന്തുകൊണ്ട് എന്തുകൊണ്ട് ജ്വാല? നീ നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? അറിയില്ല. അവൾ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. നീ നീ ആലോചിക്ക് ജ്വാല. ഒരിക്കലും ഞാൻ നിന്റെ ശരീരം മോഹിക്കുന്നില്ല. പക്ഷേ നമുക്ക് അവന്റെ മുന്നിൽ എങ്ങനെയെങ്കിലും ജയിക്കണ്ടേ? അതാ ഞാൻ. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ ചുമരിലേക്ക് ചാരി നിന്നു. എന്താ കിച്ചേട്ടനീ പെരുമാറുന്നതിന്റെ അർത്ഥം കണ്ണാ? പ്രണയാണ് നിന്നോട്. പ്രണയായിരുന്നെങ്കിൽ എന്നെ മറ്റൊരുവന് കൊടുക്കാൻ തയ്യാറാവുമായിരുന്നോ? അവൾക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നി. കവിളിൽ ഒരു നിശ്വാസം തട്ടിത്തെറിക്കുന്നത് അറിഞ്ഞുകൊണ്ട് പകപ്പോടെ അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി.
ജ്വാല, അവൻ വിളിച്ചു. എനിക്ക് ഉറങ്ങണം കിച്ചേട്ടാ, അവള് പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അകലാൻ ശ്രമിച്ചു. അവന് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇനി സ്നേഹത്തോടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രാത്രി എനിക്ക് വേണം ഇവളെ. എൻ്റെ എച്ചില് മതി അവന്. അതേ കൊടുക്കൂ ഞാൻ. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവന്റെ ശരീരത്തിലേക്ക് ആഞ്ഞു വന്നു. പക്ഷെ ശരീരത്തിലേക്ക് അമർന്നില്ല. പെട്ടെന്ന് കിച്ചുവിന്റെ ഫോൺ റിങ് ചെയ്തു. പെട്ടെന്നുള്ള ശബ്ദം കേട്ടതും അവനും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ആകെ പകപ്പാണ്. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ച് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങിയതും അവൻ ദേഷ്യത്തോടെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞു കാണുന്ന പേര് കണ്ടതും ഒരു വേള അവന്റെ കൈകൾ അവന്റെ നെഞ്ചിലേക്ക് പോയി. അഗ്നിദേവ് കോളിംഗ്. അവന്റെ ചുണ്ടുകൾ പതിയെ മുഴിഞ്ഞു. അവൻ ജ്വാലയിൽ നിന്നും ഒരടി പുറകിലേക്ക് മാറി. ജ്വാല അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ ചരൺ. കോൾ എടുത്ത ഉടനെ അഗ്നിയുടെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവന്റെ ചെവിയിൽ മുഴങ്ങി. കിച്ചുവിന്റെ ശരീരത്തിൽ വിയർപ്പ് പൊടിഞ്ഞു. ഹലോ, അഗ്നി വീണ്ടും വിളിച്ചു. ഹലോ അഗ്നി, എന്താ ഈ നേരത്ത്? കിച്ചു വിറയലോടെ ചോദിച്ചു. അഗ്നിയുടെ പേര് കേട്ടതും ജ്വാലയ്ക്ക് ശരീരമാകെ ഒരു വിറയൽ കയറുന്നത് പോലെ തോന്നി. അവൾ ഫോണിലേക്ക് തന്നെ ഉറ്റുനോക്കി. അതെന്താടോ, എനിക്ക് വിളിച്ചൂടെ? നാളെ മുതലേ നമ്മളൊക്കെ ബന്ധുക്കളാവാനുള്ളതല്ലേ? അഗ്നി പുഞ്ചിരിയോടെ ചോദിച്ചു. ഉം. കിച്ചു ഒന്ന് മൂളിയതേയുള്ളൂ. അപ്പോഴും കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ചരൺ, ഞാനിപ്പോ വിളിച്ചത് എനിക്ക് ജ്വാലയോടൊന്ന് സംസാരിക്കണം, അഗ്നി പറഞ്ഞു. കിച്ചു ജ്വാലയൊന്ന് നോക്കി. ചരൺ, കേൾക്കുന്നില്ലേ? എനിക്ക് ജ്വാലയോട് സംസാരിക്കണം. ഞങ്ങൾ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ, അവൻ പറഞ്ഞു. ജ്വാല അവൾ ഉറങ്ങി അഗ്നി, അവൻ ഇഷ്ടക്കേടോടെ പറഞ്ഞു. ജ്വാല കിച്ചുവിനെ തുറിച്ചു നോക്കി. അഗ്നി തന്നെയാണ് അന്വേഷിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ചുണ്ടുകൾ വിറച്ചുപോയി. ഉറങ്ങിയെങ്കിൽ വിളിച്ചുണർത്ത്, എനിക്കിപ്പോ സംസാരിക്കണം. അഗ്നിയുടെ ശബ്ദത്തിൽ പെട്ടെന്ന് ഗൗരവം കലർന്നു. കിച്ചു ഒന്ന് പതറി. അത് ആ ഞാൻ കൊടുക്ക അഗ്നി, അവൾ ഉറങ്ങിയെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ, തന്റെ റിയാക്ഷൻ എന്താണെന്നറിയാൻ, അവൻ പുഞ്ചിരിയോടെ പറയാൻ ശ്രമിച്ചു. മറുവശത്ത് അഗ്നി ഒരു നിമിഷം സൈലന്റായി. താൻ താൻ ജ്വാലയുടെ റൂമിലാണോ? അവന്റെ ശബ്ദത്തിൽ ആകുലത. അല്ല, ആ അതെ അഗ്നി, അവളുടെ റൂമിലാ. ഞങ്ങളിങ്ങനെ ഓരോന്ന് സംസാരിച്ച്, അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. ചരൺ, ജ്വാലയ്ക്ക് ഫോൺ കൊടുത്തിട്ട് അവളുടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. കിച്ചുവിന്റെ മുഖം വിളറി വെളുത്തു. കൊടുക്ക. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വേഗം ഫോൺ അവളുടെ നേരേക്ക് നീട്ടി. അവൾ അവനെ മിഴിച്ചു നോക്കി. അഗ്നിയാ, സംസാരിക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ അവളുടെ കയ്യിൽ വെച്ചു കൊടുത്ത് അവൻ വിറയലോടെ വേഗം ഡോറ് തുറന്ന് റൂമിൽ നിന്നും പുറത്തേക്ക് പാഞ്ഞു. ജ്വാല പകച്ചുപോയി. അവളുടെ നോട്ടം ഫോണിലേക്കായി. അഗ്നിദേവ്. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവൾ വിറയലോടെ പതിയെ ഫോണെടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചു. ഹൃദയമിടിപ്പ് ഉയരുന്നത് പോലെ. ജ്വാല, അവന്റെ ആകുലതയോടുള്ള ശബ്ദം. അവൾക്ക് ശരീരമാകെ കുളിർന്നുപോയി. പക്ഷെ അവൾ മറുപടി പറഞ്ഞില്ല. കാലുകൾ ജനാലയ്ക്കരികിലേക്ക് ചലിച്ചു. നല്ല നിലാവുള്ള രാത്രി. അവൾ ജനൽ കമ്പിയിൽ പിടിച്ച് നിലാവിനെ നോക്കി നിന്നു. ജ്വാല, എന്തോന്നും പറയാത്തെ? നീ ഓക്കെ അല്ലേ? ചരൺ അവൻ പോയോ?
അവൻ ചോദിച്ചതിന് അവളൊന്നു മൂളി. അഗ്നി നിശ്വസിച്ചു. നീ ഓക്കെ അല്ലേ? അവൾ വീണ്ടും മൂളി. അല്പനേരം ഫോണിൽ നിശബ്ദത മാത്രം നിറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും മുകളിലേക്കായിരുന്നു. കുഞ്ഞാ. അവന്റെ ആർദ്രമായ സ്വരം. അവൾ ഞെട്ടിപ്പോയി. അവളുടെ നെഞ്ചിടിപ്പുയർന്നു. അവളുടെ ശ്വാസം ക്രമാതീതമായി. അത് അവന് പോലും കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. I am waiting for you കുഞ്ഞാ. നാളെ നാളെ നീ എന്റെ സ്വന്താവും. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവള് പതിയെ ജനാലയ്ക്കൽ ചാരി നിന്നു. എന്തെങ്കിലും പറയൂ ജ്വാല. അവന്റെ സ്വരം നേർത്തുപോയി. നിക്ക് ഉറക്കം വരുന്നു, അവൾ വിക്കലോടെ പറഞ്ഞു. ഉം. അവനൊന്ന് മൂളിയതേയുള്ളൂ. ഞാൻ വെച്ചോട്ടെ? അവള് ചോദിച്ചു. വെച്ചോ, എന്നിട്ട് ഡോറൊക്കെ അടച്ചുപോയി സുഖമായിട്ട് കിടന്നുറങ്ങ്. നാളെ ഈ നേരം എൻ്റെ കൂടെ എൻ്റെ റൂമിലുണ്ടാവും നീ. അവന്റെ സ്വരം നേർത്തു പോകുന്നു. ഞാൻ ഞാൻ വെക്കുവോ? അവള് വെപ്രാളത്തോടെ പറഞ്ഞു. ഫോൺ ഡോറിന്റെ പുറത്ത് വെച്ചാ മതി, അവൻ വന്ന് എടുത്തോളും. ഉം. അവൾ മൂളി. ഉറങ്ങിക്കോട്ടോ, ഞാൻ നാളെ നേരത്തെ വരാം. സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങി നിൽക്കണേ. ഞാൻ നിനക്ക് ബ്യൂട്ടീഷ്യനെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൻ പറഞ്ഞിട്ടും അവളൊന്നും മിണ്ടിയില്ല. പക്ഷേ അവന്റെ ആർദ്രമായ സ്വരത്തിൽ ശരീരം പോലും തളരുന്നത് പോലെ. ഓക്കെ ജ്വാല, ഉറങ്ങിക്കോ. വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കല്ലേ. നീ മനസ്സിൽ കരുതുന്നതൊന്നും ശരിയല്ല, നിനക്ക് ചുറ്റുമുള്ളവരും. അവൻ പറഞ്ഞു. അവൾ അപ്പോൾ അവൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് തിരയുകയായിരുന്നു. ഗുഡ് നൈറ്റ്, നാളെ കാണാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ടാക്കി. ജ്വാല അല്പനേരം ആ നിൽപ്പ് തുടർന്നു. പതിയെ നേരത്തെ അഗ്നി പറഞ്ഞതുപോലെ കിച്ചുവിന്റെ ഫോൺ ഡോറിന്റെ മുന്നിൽ വെച്ച് ഡോറ് ലോക്ക് ചെയ്ത് അവൾ ബെഡിനരികിലേക്ക് നടന്നു. കിച്ചുവിന്റെ പെട്ടെന്നുള്ള പെരുമാറ്റം ഓർക്കെ അവൾക്കാകെ വല്ലായ്മ തോന്നി. അതേ നിമിഷം അവൻ പറഞ്ഞതിൽ ഒട്ടും ആത്മാർത്ഥതയില്ല എന്ന് ഉള്ളിലിരുന്ന ആരോ പറയുന്നത് പോലെ. ഇപ്പോ ആ ഫോൺ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അവൾ സ്വയം ചോദിച്ചു. കിച്ചേട്ടൻ എന്നെ എന്നെ കെട്ടിപ്പിടിക്കാൻ നോക്കില്ലേ? അങ്ങനെ വന്നൂലോ. ഇല്ല ഇല്ല, അവള് തന്നെ പറഞ്ഞു വന്നത് നിർത്തി. ഇല്ല, കിച്ചേട്ടൻ എന്നോട് ഒരിക്കലും അങ്ങനെയൊന്നും പെരുമാറില്ല. ചിലപ്പോ ഞാൻ പോകുന്നതിലുള്ള സങ്കടം കാണുമായിരിക്കും. അല്ലാതെ അങ്ങനെയൊന്നും കിച്ചേട്ടൻ ചെയ്യില്ല, ഞാൻ അനുവദിക്കുകയില്ല. അവൾ തളർച്ചയോടെ പറഞ്ഞു. അവൻ തന്നെ എന്ത് ചെയ്യാൻ പോവായിരുന്നു എന്നൊരു വ്യക്തമായ ധാരണ അവൾക്കില്ല. പക്ഷേ കെട്ടിപ്പിടിക്കുമായിരുന്നോ എന്നൊരു ചിന്ത. പെട്ടെന്ന് ഡോറിൽ ആരോ തട്ടി. ജ്വാലയൊന്ന് ഞെട്ടി. ആരാ? അവൾ പേടിയോടെ ചോദിച്ചു. ജ്വാല, ഞാനാടി, പൊന്നു പറഞ്ഞു. ജ്വാല പെട്ടെന്ന് വന്ന് ഡോറ് തുറന്നു. ഡോറ് തുറന്ന അതേ നിമിഷം അവള് കണ്ടു ഫോണെടുത്ത് പുറത്തേക്ക് പോകുന്ന കിച്ചുവിനെ. അവൻ അപ്പോഴും അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ജ്വാലയൊന്ന് നിശ്വസിച്ചു. ഒന്ന് മാറിയടി, ഞാനിന്ന് നിന്റെ കൂടെയാ, പൊന്നു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ജ്വാല പുഞ്ചിരിച്ചുകൊണ്ട് ഡോറ് ലോക്ക് ചെയ്തു. രണ്ടുപേരും പരസ്പരം ഒരുപാട് സംസാരിച്ചു. പൊന്നൂന് പറയാനുള്ളത് മുഴുവൻ അഗ്നിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക മാത്രമാണ്. തന്നെ ഓർത്ത് തന്നേക്കാൾ കൂടുതൽ ടെൻഷൻ അവൾക്കാണെന്ന് തോന്നിപ്പോയി ജ്വാലയ്ക്ക്. പതിയെ പരസ്പരം ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഉറക്കത്തെ പുൽകുമ്പോഴും ചെവിയിൽ അഗ്നിയുടെ ആർദ്രമായ സ്വരം മുഴങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി.
തന്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നറിയാതെ അസ്വസ്ഥമായ മനസ്സോടെ അവൾ ഉറക്കത്തെ പുൽകി. അപ്പോഴും അഗ്നിയുടെ വീട്ടിൽ കല്യാണത്തലേന്നുള്ള പാർട്ടി ഗംഭീരമായി നടക്കുന്നുണ്ടായിരുന്നു. തന്റെ പെണ്ണിനെ പ്രണയം കൊണ്ട് മൂടാൻ, അവൾക്ക് സന്തോഷം മാത്രം നൽകാൻ അവൻ കാത്തിരിക്കുകയാണ് തന്റെ കുഞ്ഞിനു വേണ്ടി. അവർക്കായി ഒരായിരം പ്രണയനാളുകൾ വിരിയുന്നത് കാണാൻ നമുക്കും കാത്തിരിക്കാം. തുടരും.